അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ മാധ്യസ്ഥം നൽകിടുവാനാ കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥന.
പ്രിയ ദൈവമക്കളെ, പെന്തക്കോസ്ത തിരുനാള് കഴിഞ്ഞു വരുന്ന ഞായറാഴ്ച പരിശുദ്ധ ത്രിത്വത്തിന്റെ തിരുനാള് സഭാമാതാവ് ആഘോഷിക്കുക. സഭയുടെ വലിയ രഹസ്യങ്ങൾ. പരിശുദ്ധ ത്രിത്വം എന്താണ് എന്ന് പരിശുദ്ധാത്മാവിനോട് ചോദിച്ചു പറഞ്ഞു, ഒരു കുടുംബത്തിലേക്ക് കയറി ചെല്ലുന്ന ആനന്ദത്തിന്റെ പേരാണ് പരിശുദ്ധ ത്രിത്വം. വീട്ടിലേക്ക് കയറി ചെല്ലുന്ന ഒരു അനുഭവം. അപ്പൻ, അമ്മ, മക്കള്, അല്ലെ ഭാര്യ, ഭർത്താവ്, മക്കള്, അവരൊന്നു ചേരുന്ന ഒരു അനുഭവത്തിന്റെ പേരാണ് ത്രിത്വം. വേറെ ഒരു എനിക്ക് കിട്ടിയ ഉദാഹരണം, കർത്താവ് തന്ന ഉദാഹരണം, ഒരു കുടുംബത്തിന്റെ ആനന്ദമാണ് ശരിക്കും. അങ്ങോട്ട് കണ്ട് കണ്ട് മതിവരാത്ത, സ്നേഹിച്ച് സ്നേഹിച്ച് മതിവരാത്ത, ഇരുന്ന് കൂടെ ഇരുന്നിരുന്ന് മതിവരാത്ത ഒരു കുടുംബത്തെ പറ്റി ചിന്തിക്കാൻ പറ്റുമോ? നമ്മുടെ കുടുംബങ്ങൾ അങ്ങനെ ആക്കി മാറ്റണം കേട്ടോ. മക്കളെ കണ്ടിട്ട് മതിയാവണില്ല, അപ്പനെ കണ്ടിട്ട് മതിയാവണില്ല, അമ്മയെ കണ്ടിട്ട് മതിയാവുന്നില്ല. ഒരു സ്നേഹ കുടുംബം, പിതാവ്, പുത്രൻ, പരിശുദ്ധാത്മാവ്, ത്രിത്വം. അസമയം ഈ ഒരു കൂട്ടായ്മ, ഒരു സ്നേഹ കൂട്ടായ്മ. ദൈവം സ്നേഹമാകുന്നു. യോഹന്നാൻ അപ്പോസ്തലൻ പറഞ്ഞു തരുന്നുണ്ട്, ദൈവം സ്നേഹമാകുന്നു. ദൈവം പിതാവ്, പുത്രൻ, പരിശുദ്ധാത്മാവാകുന്നു എന്ന് നമ്മൾ പഠിക്കുന്നു. ഇതാ പഠിപ്പിക്കുകയാണ്, ദൈവം സ്നേഹമാകുന്നു. അതുപോലെ ഒരു സ്നേഹ കൂട്ടായ്മയുടെ ഒരനുഭവം. ദൈവം ഇങ്ങനെ പിതാവും പുത്രനും പരിശുദ്ധാത്മാവും ഇരുന്നിങ്ങനെ മനുഷ്യനെ സ്നേഹിക്കുക. നമ്മൾ കുർബാന തുടങ്ങുന്നതൊക്കെ പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിലാണ്. എല്ലാ കൂദാശകളും ജ്ഞാനസ്നാനം പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിലാണ്. കുമ്പസാരത്തിൽ പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ നിന്റെ പാപങ്ങൾ ഞാൻ മോചിക്കുന്നു. രോഗീലേപനം പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ നിന്നെ ഞാൻ അഭിഷേകം ചെയ്യുന്നു. ദൈവങ്ങളെ, വിവാഹമെന്ന കൂദാശ ദൈവനാമത്തിലാണ്, പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിലാണ് ആ വാഗ്ദാനം. കൂടാതെ പറ്റില്ല. പിതാവ്, പുത്രൻ, പരിശുദ്ധാത്മാവ്. നമുക്ക് വായനകളിലേക്ക് നേരിട്ടോ, തിയോളജി അധികം പറയുന്നില്ല, വചനം കേൾക്കാം. നിയമാവർത്തന പുസ്തകം 4-ാം അധ്യായത്തിൽ ചോദിക്കുക, നിങ്ങൾ ഇങ്ങനെ ഒരു ദൈവത്തെ പറ്റി കേട്ടിട്ടുണ്ടോ? ഇങ്ങനെ കൂടെ നിൽക്കുന്ന, ഒട്ടി നിൽക്കുന്ന, പറ്റി നിൽക്കുന്ന, നിഴല് പോലെ നിൽക്കുന്ന, തണല് പോലെ നിൽക്കുന്ന, അപ്പം ആകുന്ന, കുടിവെള്ളമാകുന്ന, പാനീയമാകുന്ന ഒരു ദൈവത്തെപ്പറ്റി നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ഇതുപോലൊരു ദൈവത്തെപ്പറ്റി നിങ്ങൾ എവിടെയെങ്കിലും കേട്ടിട്ടുണ്ടോ? ഒരു ദൈവം മനുഷ്യനോട് സംസാരിച്ചു എന്നൊക്കെ നിങ്ങൾ കേട്ടു. പഴയ നിയമമൊക്കെ വെച്ചുകൊണ്ടാ ഈ നിയമാവർത്തന പുസ്തകം, ഈ ഇസ്രായേൽ മക്കളുടെ അനുഭവമാണ്. പുറപ്പാടിന്റെ അനുഭവത്തിലായിരിക്കുന്നൊക്കെ ദൈവം നമുക്കല്ലേ ഒറ്റയ്ക്കൊക്കെ നിൽക്കുമ്പം ഞാൻ കൂടെ ഉണ്ടെന്നൊക്കെ ആരെങ്കിലുമൊക്കെ പറഞ്ഞാൽ, അല്ലാതെ ഒറ്റ ആരുമില്ലല്ലോ എന്ന് ഭയപ്പെട്ട് നിൽക്കുമ്പോ എന്ന് പറഞ്ഞ് കൈക്ക് പിടിച്ച് നടത്താൻ ഒരാളുണ്ടെങ്കിൽ, വല്ലാതെ വിശക്കുന്നല്ലോ എന്ന് പറയുമ്പോൾ പൊതിച്ചോറുമായിട്ട് ഒരാൾ പ്രത്യക്ഷപ്പെട്ടാലോ, നമ്മളൊരു ദൈവാനുഭവം എനിക്ക് തോന്നുന്നു it's so simple. നമ്മൾ ഒത്തിരി ഒന്നും മറികടക്കാൻ നോക്കണം. നിനക്ക് സങ്കടം വരുമ്പോൾ ഒരാശ്വാസമായിട്ട് മാറുന്ന ഒരു ദൈവമൊക്കെ, വല്ലാതെ ചുട്ടുകൊള്ളുമ്പം ഒരു തണുത്ത കാറ്റ് വീശുന്നൊക്കെ അനുഭവിച്ചിട്ടില്ലേ വല്ലപ്പോഴെങ്കിലുമൊക്കെ? കൊടും ചൂടിലിങ്ങനെ ഇരിക്കുമ്പോൾ ഒരു തണുത്ത കാറ്റ് വീശിയ അനുഭവമൊക്കെ, വല്ലാതെ തളർന്നു പോകുന്ന സമയത്ത് പെട്ടെന്ന് ഹൈക്ക് എഴുന്നേക്കുന്ന ഒരു അനുഭവം. തിരുവചനം പറയുക, ഇതുപോലെ ഒരു ദൈവം മുകളിൽ സ്വർഗത്തിലും താഴെ ഭൂമിയിലും ഉള്ള ഒരു കർത്താവായ ദൈവം. ദൈവത്തിന്റെ പ്രത്യേകതയാണ്. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമാകുന്ന ദൈവം ഇങ്ങനെ വട്ടം പിടിക്കുന്നൊരു ദൈവമാണ്, കൂടെ നിൽക്കുന്നൊരു ദൈവം, ചേർത്ത് പിടിക്കുന്നൊരു ദൈവമാണ്. പറയുക, നിങ്ങൾ ദീർഘകാലം വാഗ്ദത്ത ദേശത്ത് ജീവിക്കുന്നതിനും കർത്താവിന്റെ ചട്ടങ്ങളും പ്രമാണങ്ങളും പാലിക്കാൻ ഈ ഒരു ദൈവബന്ധമാണ്. ദൈവങ്ങളെ കൽപ്പനകളൊന്നും അധികമില്ലെന്നേ. 10 കൽപ്പന പോലും അധികം പറ്റില്ല വാസ്തവത്തിൽ. അതുകൊണ്ടായിരിക്കും ഈശോ അതെല്ലാം വെട്ടിക്കളഞ്ഞു. നമ്മളിച്ചിരി മണ്ടന്മാരായതുകൊണ്ട് പറഞ്ഞു നിങ്ങൾ 10 കാര്യം ഒറ്റ കാര്യം പഠി. പണ്ടൊരു പ്രൊഫസർ സെമിനാരിലുണ്ടായിരുന്നു. ഒരു വർഷം 6 മാസക്കാലം മുഴുവൻ പഠിപ്പിച്ചിട്ട് പറയും, ഇത് മുഴുവൻ നിങ്ങൾ പഠിക്കാനൊന്നും നിൽക്കണ്ടെന്ന്, 3 ചോദ്യമുണ്ട്, ഞാനിതിനകത്തുനിന്ന് ഒരു ചോദ്യം നിങ്ങളോട് ചോദിക്കും. നമ്മളങ്ങ് ചുരുക്കി തരിക. ഒറ്റക്കാരുള്ള സ്നേഹം. ദൈവം സ്നേഹമാണെങ്കിൽ ദൈവമക്കളും സ്നേഹമാണ്. ഇതാ 33-ാം സങ്കീർത്തനമാണ് ധ്യാനിക്കുന്നത്. കർത്താവ് ദൈവമായുള്ള ജനവും അവിടുന്ന് തനിക്ക് വേണ്ടി തെരഞ്ഞെടുത്ത ജനതയും നമ്മുടെ ഭാഗ്യത്തെ പറ്റിയ പരിശുദ്ധ ത്രിത്വം നമ്മുടെ ഭാഗ്യമാണ് മക്കളെ. നമ്മൾ അല്പം കൊണ്ട് ധ്യാനിക്കുക, അല്പം കൊണ്ട് മുമ്പോട്ട് പോകാം. അവിടുത്തെ വചനത്താൽ ആകാശം സൃഷ്ടിച്ചു. ഇതാ ക്രിസ്തു തന്നെ ഭയപ്പെടുന്നവരെയും തൻ്റെ കാരുണ്യത്തിൽ പ്രത്യാശ വയ്ക്കുന്നവരെയും കർത്താവ് കടാക്ഷിക്കുന്നു. അവരുടെ പ്രാണനെ മരണത്തിൽ നിന്ന് ലാസറിനെ ഉയർപ്പിക്കുക കർത്താവ്. ക്ഷാമത്തിൽ അവരുടെ ജീവൻ 5000 പേരെ വിശന്ന് നിൽക്കുന്നത്. പഴയ നിയമത്തിലൊക്കെ നമ്മൾ കാണുന്ന ഒരു ചരിത്രമുണ്ട്. മക്കളെ. പിതാവും പുത്രനും പരിശുദ്ധാത്മാവും ചരിത്രം ഒന്ന് തന്നെയാണ്. 3 ചരിത്രങ്ങളല്ല അത് വാസ്തവത്തിൽ, ഒറ്റ ചരിത്രമാണ്, ഒരു സ്നേഹത്തിന്റെ ചരിത്രമായത്. വീണ്ടും പൗലോസ് ശ്ലീഹ റോമാലേഖനം 8-ാം അധ്യായം പറയുകയാണ്, നമ്മളെ ആബാ പിതാവ് എന്ന് അപ്പാന്ന് വിളിപ്പിക്കുന്ന ആരാ? അത് പരിശുദ്ധാത്മാവാ. അപ്പാന്ന് വിളിക്കുമ്പോ എന്താ സംഭവിക്കുന്നത്? നമ്മൾ യേശു ക്രിസ്തുവിന്റെ സഹോദരന്മാരെ പറയാ. എന്തൊരു അത്ഭുതം ഇത്, എന്തൊരു വിസ്മയം! ഒരു ദൈവ കുടുംബത്തിലെ അംഗമായിട്ട് നമ്മൾ മാറുക. ഇത് ബലം കിട്ടുന്നുണ്ട് നിങ്ങൾക്ക്. പരിശുദ്ധാത്മാവ് നമ്മളിൽ വന്ന് വസിക്കുമ്പോൾ സ്വർഗത്തെ നോക്കി അപ്പാന്ന് വിളിക്കാൻ തമ്പുരാൻ കർത്താവ് നമ്മുടെ കൈക്ക് പിടിച്ച് നമ്മുടെ സഹോദരനായിട്ടൊക്കെ നിൽക്കുക. അപ്പോസ്തലൻ പറയാ, എങ്കിൽ നമ്മൾ അവകാശികളാണ്. സ്വർഗം നമുക്ക് അവകാശമായി തരുന്ന ദൈവത്തിന്റെ പേരാണ് പരിശുദ്ധ ത്രിത്വം.
തന്റെ ഏകജാതനെ നൽകാൻ തക്കവിധം ദൈവം പിതാവ് ലോകത്തെ അത്രയേറെ സ്നേഹിച്ചു. തന്റെ ജീവൻ നൽകുവാൻ തക്കവണ്ണം ക്രിസ്തു നമ്മളെ സ്നേഹിച്ചു. നമ്മളിൽ എന്നും വസിക്കുവാൻ തക്കവണ്ണം പരിശുദ്ധാത്മാവ് നമ്മളെ സ്നേഹിച്ചു. അതേപോലെ ഒരു ആത്മീയ ലഹരിയൊക്കെ ഉണ്ട് കേട്ടോ വാസ്തവത്തിൽ. ഒരു ആത്മീയ ബലവും ഒരു ആത്മീയ സകല ദുഃഖവും തുടച്ചു നിൽക്കും. വെളിപാടിന്റെ പുസ്തകം അവസാനമൊക്കെ സത്യമാണ് കേട്ടോ. ഈ ഒരു ആത്മീയ ചിന്ത, ഈ ഒരു ബോധ്യമുള്ള ഒരു അപ്പൻ, ഈശോ പറഞ്ഞ അപ്പനൊക്കെ ഉണ്ട്. ധൂർത്തപുത്രന്റെ അപ്പൻ്റെ ഒക്കെ കഥ പറയുമ്പോൾ ഈശോ തൻ്റെ അപ്പനെ ഓർത്ത് കണ്ണീരൊഴുക്കിക്കൊണ്ട് പറഞ്ഞൊരു കഥയായിരിക്കണം ഈ ധൂർത്തപുത്രൻ ഇങ്ങനെ കണ്ണിലെണ്ണ ഒഴിച്ച് കാത്തിരിക്കുന്ന അപ്പൻ്റെ കഥയൊക്കെ പറയുമ്പോൾ. അല്ലെങ്കിൽ മോൻ്റെ കല്യാണ വിരുന്നൊരുക്കുന്ന അപ്പൻ്റെ കഥയൊക്കെ ഇല്ലേ, മോൻ്റെ വരവിന് വേണ്ടി കാത്തിരിക്കുന്ന അപ്പൻ. അതുപോലെ പുത്രൻ ഇതാ അപ്പൻ്റെ ഇഷ്ടം നിറവേറ്റാൻ വേണ്ടി ഇറങ്ങിത്തിരിക്കുന്ന മകൻ്റെ കഥയുമൊക്കെ നമ്മൾ വായിക്കുന്നില്ലേ? പരിശുദ്ധാത്മാവ് ചേർത്തണയ്ക്കുന്ന പരിശുദ്ധാത്മാവ്, അമ്മയെപ്പോലെ വാരിപ്പുണരുന്ന പരിശുദ്ധാത്മാവ്, ഒരു മണവാട്ടിയെപ്പോലെ ഒരു ഭാര്യയെപ്പോലെ നിന്നെ സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്ന പരിശുദ്ധാത്മാവ്. സുവിശേഷത്തിൽ ഈശോ മത്തായി സുവിശേഷം 28-ാം അധ്യായത്തിന്റെ അവസാന വാക്യങ്ങൾ 16 മുതൽ 20 വരെ വാക്യം പറയുന്നത്, നിങ്ങൾ പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ സ്നാനപ്പെടുത്തുവിൻ. Jump into this Trinity. ഈ പരിശുദ്ധ ത്രിത്വത്തിലെ ജ്ഞാനസ്നാനം മുങ്ങിത്താഴുക. ഈ പിതാവിലേക്ക്, ഈ പുത്രനിലേക്ക്, ഈ പരിശുദ്ധാത്മാവിലേക്ക് മുങ്ങിത്താഴുമ്പം സ്വർഗം നിന്റെ അവകാശമാകും. ഓ ദൈവമേ, അത്ഭുതകരമായ കരം നീട്ടണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. വേദനിക്കുന്നവനുള്ളതാണല്ലോ സ്വർഗം, സങ്കടപ്പെടുന്നവനുള്ളതാണല്ലോ പിതാവായ ദൈവം, തളർന്നു വീണവനുള്ളതാണല്ലോ ക്രിസ്തു ദൈവം. ദൈവമേ, എല്ലാം പറ്റിപ്പോയവർക്കുള്ളതാണല്ലോ ഹൃദയത്തിൽ നിന്ന് ഒഴുകുന്ന പരിശുദ്ധാത്മ ദൈവം. ഞങ്ങളുടെ മേൽ അഭിഷേകമാകണമേ. കുടുംബങ്ങൾക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. സ്നേഹത്തിൻ്റെ, ആനന്ദത്തിൻ്റെ, സമാധാനത്തിൻ്റെ, ക്ഷമയുടെ, കാരുണ്യത്തിൻ്റെ അനുഭവം. രോഗികൾ, വേദനിക്കുന്നവർ, ദുഃഖിക്കുന്നവർ, സങ്കടപ്പെടുന്നവർ, അത്ഭുതങ്ങളും അടയാളങ്ങളും രോഗശാന്തികളും വിടുതലുകളും ഉണ്ടാകട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.
കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ, സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ.